Hello guys, welcome back to my channel Shemizz vlogs. അങ്ങനെ ഞങ്ങളിന്ന് വേറെ സ്ഥലത്ത് മീൻ പിടിക്കാൻ വന്നിരിക്കുകയാണ്. വേറെ സ്ഥലത്തല്ല, അഷ്ടമുടിയിൽ. ഞാനും അന്ന് കണ്ട എല്ലാവരും ഉണ്ട്. ഞാൻ, നിതിനണ്ണൻ, സച്ചു, ഷെയ്ൻ, പിന്നെ സച്ചുവിൻ്റെ അനിയനും കൂടി ഉണ്ട്. ഏതോ ഒരു സ്ഥലത്തമാര് മീൻ പിടിക്കാൻ വന്നു. ദോ ഷെയ്നൊക്കെ ഫസ്റ്റ് തന്നെ മീനെ പിടിച്ചിരിക്കുന്നു. വേണ്ടേ, ഇവിടാണ് ഇനി അടുത്ത മീൻ പിടിക്കുന്ന സ്പോട്ട്. ഷെയ്ൻ നോക്കട്ടെടാ, കാണില്ലടാ.
ഇത് ചെറുതടാ. ചെറുതാടാ. വലുതുണ്ട്, വലുതുണ്ട്.
അല്ല, സച്ചു അവിടെ നിന്ന് മീൻ പിടിക്കുന്നു. ആ
അല്ല, അത്
ഗായ്സ്, അവിടെ മീൻ പിടിച്ചോണ്ടിരുന്നപ്പോൾ നല്ല അടിപൊളി, അടിപൊളിയല്ലേ, നല്ലൊരു മഴ പെയ്യുന്നു. മൂന്ന് പേരുടെ ഒരു സ്ഥലത്ത് നിന്ന് തിങ്ങിക്കൂടി നിന്ന് മീൻ പിടിക്കുന്നുണ്ട്. അതുകൊണ്ട് അവിടെ വെയിലും ഉണ്ട്, മഴയും പെയ്യുന്നുണ്ട്. ഇല്ലടാ ഷെയ്നെ, വെയിലും ഉണ്ട് മഴയും ഉണ്ട്. ഗായ്സ്, ആ മഴ പെയ്തപ്പോൾ ഞങ്ങളൊരു വീടിൻ്റെ സൈഡിൽ കയറി നിന്ന് നല്ല അടിപൊളി മഴ പെയ്യുന്നു. ഷെയ്നൊക്കെ വരുന്നുണ്ട. ഞാൻ ബാക്കിയുള്ളവരെ വിളിയടാ. ഞങ്ങള് കയറി പൊളിഞ്ഞ വീടിന്റെ സൈഡിൽ ആണ്ടേ എല്ലാരും അവിടെ പോണ്ട്. ഗായ്സ്, അത് ഇതാണ് ഒരു മീനെ കിട്ടിയിരിക്കുന്നു. ഏത് മീനാണ്? കണമ്പ്.
നിങ്ങൾക്കൊന്നും അറിയാൻ പാടില്ലാത്ത, നിങ്ങൾ വിചാരിക്കണതിന്റെ അപ്പുറത്തെ കഴിവുകൾ അണ്ണനുണ്ട്.
ആണ്ടെ ഗായ്സ്, ഇതാണ് കിട്ടിയ മീൻ കണമ്പ്. അണ്ണ ഫേമസ് ആയി.
ചെതുമ്പിലുള്ളതല്ലേ?
ഇതിനെ പറ്റി ഷെയ്ൻ എന്താന്ന് പറയാനുള്ളത്?
നല്ല കാര്യമല്ലേ?
എത്ര നിന്നിട്ട് ആകെ രണ്ട് മീനാ കിട്ടിയത്.
ഞാൻ ആ സൈഡിലോട്ടാ നേരെ നിൽക്കുന്ന, നേരെയല്ലേ?
ആ,
അവിടെ ഞാൻ മെയിനായിട്ട് നോക്കി, അവിടെ ഇടയ്ക്കൊക്കെ അടിക്കുന്നുണ്ട്, പക്ഷെ കേറുന്നില്ല.
ഇവിടെ ഞങ്ങൾ ഇനി അടുത്ത സ്പോട്ടിലോട്ട് പോകാൻ പോവാ.
അടുത്തിട്ട് പോകും, വെള്ളക്കടയിൽ പോകും.
വള്ളക്കടവിൽ പോയി പിടിച്ചു നോക്കാം, അവിടെ കിട്ടും. ഇവിടെ നിൽക്കാനുള്ള സ്പേസിലല്ലേ?
സ്പേസില്ല. ഈ തെങ്ങില്ലായിരുന്നു സുഖമായിട്ടില്ല. ഇല്ലെങ്കിൽ ദാ ഈ ഇത്രയും സ്പോട്ട്, ഈ കാട് കണ്ട നാട്ടില് ഇത് ഇത്രയും ക്ലീൻ ആയിരുന്നുണ്ടെങ്കിൽ നല്ലോണം ഇടാം.
ആ ആ
ഇല്ലെങ്കിൽ ഈ കുറ്റി ഇല്ലായിരുന്നെങ്കിൽ അവിടെ ഇടാടാ. ആ കുറ്റി ഉണ്ടോ?
ആ,
അതില്ലെങ്കിൽ അവിടെ ഇടാം.
ഇനി നമ്മ അടുത്ത സ്പോട്ടിൽ പോകാം. ഗൈസ്, നമ്മൾ അവിടുന്ന് അടുത്ത സ്പോട്ടിൽ വന്ന്, അതെ, ഇവിടുന്ന് ഇപ്പോൾ കമ്പി കുത്തി എടുത്ത ജെല്ലി ഫിഷ്.
ഞാൻ ഇത് കാണിച്ചു പറഞ്ഞ.
അപ്പൊ തട്ടിയടാ, അത് തട്ടിയിട്ടത് കണ്ട, ഇതാണ് ജെല്ലി ഫിഷ്. ഇത് വെള്ളത്തിട്ടേക്കങ്ങ്.
ഞാൻ സൊന്നല്ലേ, ഇതിന് ചവിട്ടി പൊട്ടിക്കാലോ.
ഇനി ജീവൻ വരും.
ഞാൻ തിരിച്ച് വെള്ളത്തിൽ ഇട്ടതിനെ ഇനി ഇവിടെ ഇട്ട് നോക്കാം. നസാടൊക്കെ ഇവിടെ നിന്ന് ഇടുന്നുണ്ട്. ഇട്ടോടെ കിട്ടിയടേ.
ടാറ്റ ബിർള അംബാനിയെയും അല്ല പടച്ചു, ഈ
അനക്ക് വേണ്ട.
അല്ല, ആ സൈഡിൽ പോവാൻ പറ്റുമെങ്കിൽ.
പാവപ്പെട്ട ഞമ്മളെയും അല്ല പടച്ചു. ആ പൈസക്കാരൻ നിക്കറിട്ടാൽ അത് ബർമൂടയാകും, ഈ
ആ സൈഡിലേക്ക് നന്നായി മതിലടി മതി.
അതിനല്ല.
പാവപ്പെട്ടവൻ നിക്കറിട്ടാൽ അത്.
അവിടെ മീൻ പിടിച്ചോണ്ടിരുന്നപ്പോൾ അവിടെ ബോട്ട് വരുന്നു. അങ്ങനെ ബോട്ട് വരുന്നുണ്ട്, സർവീസ് നടത്തുന്നു. ഇവിടെയൊക്കെ അധികം പോകാൻ നിൽക്കുക. കേരള സർക്കാരിൻ്റെ ബോട്ടാണല്ലോ. ടിക്കറ്റ് എത്ര അതിൻ്റെ?
അറിയത്തില്ല.
റേറ്റൊക്കെ അറിഞ്ഞൂടെ? 5 രൂപ 10 രൂപ കണ്ടായിരിക്കും.
ഏതാടാ?
കൊത്തണ്ടണ്ണ എട്ടാടാ ബോട്ട് വന്ന്. ശരി, കൊത്തുണ്ടോ അവിടെ? ഏ കൊത്തണ്ട. ഉൾനാടൻ ജലഗതാഗത വകുപ്പ് അഷ്ടമുടി വള്ളക്കടവ്. നാളെ പോയി വള്ളക്കടവ് ബോട്ട് കിട്ടിയില്ല മീൻ പിടിക്കാൻ വന്നിരിക്കുന്നത്. സ്ഥലമൊക്കെ തകർത്തിടുക. എന്തെങ്കിലും കൊണ്ടേ പോത്തോളല്ലേടാ.
സുന്ദരാണെങ്കിൽ തൂക്കാപ്പോ, സുന്ദരനാ തൂക്കാം.
ഏ ഞാൻ ബോട്ട് റിവേഴ്സ് പോടാ. അമീടാ ബോട്ടിൽ കയറി പോയെന്ന്.
ഉണ്ടാടാ ഷെയ്നെ?
ആ ഒന്ന്.
അവിടെ അങ്ങനെ സ്ഥലം ഉണ്ടായിരുന്നല്ലേ ഗായ്സ്? ദോ അങ്ങ് വന്ദേ ഭാരത് വന്നു, വന്ദേ ഭാരത് അത് പോയി.
അതിന്റെ പുറകെ ഏതോ ഗ്രാഫിക്സ് അടിച്ച മോഡിഫിക്കേഷൻ.
MBD വിളിച്ച് കാണിച്ചു കൊടുത്താ. എന്തുകൂടാ ഇത്? നോക്കാ, ആ ട്രെയിൻ നോക്കേ.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ആ, ഇവിടെ ഉണ്ട്. രണ്ടു മൂന്ന് അടിയുണ്ട് കേട്ടോ.
നീ ആ ട്രെയിൻ നോക്കിയണ്ണാ, മൊത്തം ഗ്രാഫിക്സ് അടിച്ചിരിക്കണ്ണാ.
കിടക്കുന്നുണ്ടോ? കാരണം രണ്ട് കൊത്തു കിട്ടി. എനിക്ക് കിട്ടി. ഞാൻ അതാ അണ്ണനെ വിളിച്ചേ.
എല്ലാം കണ്ടാ പോയത്.
ആര്?
ട്രെയിൻ പോയണ്ട, ഫുള്ള് ഗ്രാഫിക്സ് ഒക്കെ അടിച്ച്.
ഗ്രാഫിക്സ് ഒന്നും കണ്ടില്ല. എന്റെ ഫ്രണ്ടാണ്.
എന്തായാലും നീ ഫ്രണ്ടേ നോക്കത്തുള്ളല്ലോ.
ഫ്രണ്ട് പറയുന്നത് നീ എന്തോടെ, നീ മറ്റേ ടൈപ്പ്.
ഏത്?
ഗായ്സ്, അവിടെ ഒരു മൂന്ന് പേരുടെ ഒരുമിച്ച് ചുണ്ടൻ മീനെ പിടിച്ച്. കണ്ടേ, അല്ല അടുത്തത്. ഇതെങ്ങനെ സാധിക്കുന്നുണ്ടാ ഒരു മൂന്ന് പേരെ ഒരുമിച്ച് പിടിക്കുന്നത്?
ഷമീറ എടുത്തോ.
എങ്ങനെയുണ്ട് ചായ?
വെള്ളം വാങ്ങിച്ചില്ലേ?
ഏ?
വെള്ളം മേടിച്ചില്ലേ?
അതാ ചേച്ചി ചായ ഇടുന്നു.
വെള്ളം കുടിക്കാൻ.
അതന്നെ.
കുടിക്കാത്ത.
ദാ വീണ്ടും ചെയ്ത് ആ മീനെ തന്നെ കിട്ടി, ചുണ്ടനെ.
എത്ര നേരമായിട്ട് ഇതായിട്ടെന്ന്.
കണ്ടേ, പിടിയടാ തന്നെ. ഞാൻ പഠിച്ചേട്ടാ മീനെടുക്കാൻ. ഡാ, ഇതിനെ പിടിക്കാൻ വേറെ വല്ല കരിമീനൊക്കെ പിടി.
ഒന്ന് കാണിച്ചു തരുമോ കരിമീനെ? ഇടയ്ക്ക് അതിന്റെ ഇടയിൽ കിടന്ന് മറിക്കുന്നു പാറയുടെ ഇടയില്.
ആ.
അതിന്റെ ഇടയിലുണ്ടോ?
ഗായ്സ്, ഈ വീഡിയോ കാണുന്ന എല്ലാവരും മസ്റ്റ് ആയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
ലൈക്ക് അങ്ങനെ പറ, ലൈക്ക് ചെയ്യണമെന്നൊക്കെ അറിയാം.
ലൈക്ക് ചെയ്യണം.
ബംഗാളി മലയാളം സംസാരിക്കുന്ന.
ഏ?
ബംഗാളി മലയാളം സംസാരിക്കുന്നത്.
ഗായ്സ്, ഇതാ അടുത്തത്.
വീണ്ടും വീണ്ടും അതിനെതിരെ അടിക്കും.
വീണ്ടും വീണ്ടും നീയോ?
പിന്നെയും പിന്നെയും മലയാളി.
ഇതെന്ത് മലയാള മാസോ?
അതിന്റെ വായിരിക്കുവോ?
ഞാൻ തിന്നാൻ പോലും സമ്മതിച്ചില്ലടാ നീ എന്നെ.
അതൊന്നും കേട്ടില്ല. പറ്റുന്ന തീറ്റയുടെ.
പിന്നെയും പിന്നെയും ഇവൻ തന്നെ. ഗായ്സ്, ഞങ്ങൾക്ക് കിട്ടിയ മീനെ കാണിച്ചു തരാം. തട്ട തന്ന് കവറ് തട്ട്.
നീ പറക്കണോ?
ആ, ഞാൻ അവിടെ കിട്ടണം. ഗായ്സ്, ഞങ്ങൾക്ക് ഇതാ ഇത്രയും മീനാണ് കിട്ടിയത്. കുറേ ചുണ്ടനും കരിമീനും. ഇതേ മീനായിരുന്നടാ.
ഇത് കണമ്പ്.
ആ, കണമ്പ്. ഇത്രയും മീനാണ് ഞങ്ങൾക്ക് കിട്ടിയത്.
കണമ്പൊക്കെ വടിയായി. കരിമീനെ നിങ്ങൾ നോക്കണ്ട ഗൈസ്.
കൊച്ചു കരിമീൻ. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക, ഇടിച്ചു പൊട്ടിക്കുക.